So Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം ഈ ഒരു സീസൺ 6-ലെ ticket to finale bonus points കിട്ടുന്ന ടാസ്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ ഏഴാമത്തെ ടാസ്കും അതുപോലെ തന്നെ എട്ടാമത്തെ ടാസ്കും കഴിഞ്ഞിരിക്കുകയാണ്. ഏഴാമത്തെ ടാസ്കിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എട്ടാമത്തെ ടാസ്കിലും നമ്മുടെ നെക്സ്റ്റ് വിജയിച്ചിരിക്കുകയാണ്. ഏഴാമത്തെ ടാസ്കിലും അവർ വിജയിച്ചു, എട്ടാമത്തെ ടാസ്കിലും നമ്മുടെ നെക്സ്റ്റ് ടീം വിജയിച്ചിരിക്കുകയാണ്. നെക്സ്റ്റ് ടീം എന്ന് പറയുമ്പോൾ നമ്മുടെ അഭിഷേക്, ഋഷി, അർജുൻ എന്നിവരാണ്. കൂടെ ജാസ്മിനുമുണ്ട്. ജാസ്മിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയാൻ മറന്നു പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടീമിൽ എന്താ പറയുക, അധികപ്പറ്റായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ഗെയിമും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല, വെറുതെ വളവളാന്ന് ഡയലോഗുകൾ അടിച്ച് വെറുതെ അലമ്പാക്കാം എന്നല്ലാതെ മികച്ചൊരു ഗെയിമോ കാര്യങ്ങളോ ഒന്നും ജാസ്മിൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു ടീമിൽ ജാസ്മിൻ ഉണ്ടോ എന്ന് പോലും എനിക്ക് സംശയം തോന്നുന്നത്. എന്തായാലും നെക്സ്റ്റ് ടീമിൻ്റെ മികച്ചൊരു പ്രകടനത്തോടു കൂടി ഈ ടിക്കറ്റ് ടു ഫിനാലെ റൗണ്ടിലെ, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റ് കിട്ടുന്ന ടാസ്കുകളിൽ മികച്ച രീതിയിൽ വൺ ലീഡോട് കൂടി തന്നെയാണ് നെക്സ്റ്റ് ടീം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 19 പോയിന്റ് ഉണ്ട് നിലവിലിപ്പം നെക്സ്റ്റ് ടീമിനെ സംബന്ധിച്ച്. ഈ ഒരു എട്ടാമത്തെ ടാസ്കിലും നമ്മൾ പ്രേക്ഷകരെല്ലാം കണ്ടതാണ്. അതുപോലെ തന്നെ കാണാത്തവർക്ക്, ലൈവ് കാണാത്ത പ്രേക്ഷകർക്ക് എപ്പിസോഡിൽ വരുമ്പം കാണാൻ സാധിക്കുന്നതായിരിക്കും. വേറൊന്നുമല്ല, ബോളിനുള്ളിൽ പേപ്പർ കഷ്ണങ്ങൾ ഇട്ടിട്ട് ഇതെല്ലാം ഊതിക്കളയുക എന്നുള്ളതായിരുന്നു. അപ്പം ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ പേപ്പർ കഷ്ണങ്ങളെല്ലാം ഊതിക്കളയുന്ന ഒരു ടീമായിരിക്കും വിജയിക്കുന്നത്. അപ്പോൾ പറയുമ്പോഴും ഈ ഒരു ടാസ്കിനെ കുറിച്ച് കാണുമ്പോഴൊക്കെ ഈസിയാണെന്ന് വിചാരിക്കുമെങ്കിലും ആ ഒരു ടാസ്ക് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. കുറച്ച് ബ്രീത്തിങ് ഇഷ്യൂസും കാര്യങ്ങളുമൊക്കെ വരാൻ സാധ്യതയുള്ളൊരു മത്സരമായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. നമ്മുടെ നന്ദനയ്ക്ക് ചെറിയ മെഡിക്കൽ എമർജൻസീസൊക്കെ ഈ ഒരു മത്സരത്തിനിടയിൽ വന്നു. ബോധം കെട്ട് വീഴുകയും മെഡിക്കൽ റൂമിൽ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷമാണ് എല്ലാവർക്കും ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ സാധിച്ചത്. വളരെ ഈസി ആയിട്ട് പറഞ്ഞെങ്കിലും ഈസി ആയിട്ട് കരുതിയെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ ഒരു ബോളിനുള്ളിൽ നിന്ന് നല്ല കട്ടിക്കുള്ള ഇഷ്ടം പോലെ പേപ്പറാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതെല്ലാം ഊതി കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഈസി ഉണ്ടായിരുന്ന കാര്യമല്ല. എന്തായാലും നമ്മുടെ നെക്സ്റ്റ് ടീമിൽ നിന്ന് വന്ന അർജുനും അഭിഷേകും മികച്ച രീതിയിൽ തന്നെ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഏകദേശം 1 മിനിറ്റ് മിച്ചത്തിൽ ഈ ഒരു ടാസ്ക് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. അതിൽ അർജുൻ്റെ ആ ഒരു പെർഫോമൻസ് ആണ് മികച്ച രീതിയിൽ ആ ഒരു ബോളിൽ നിന്ന് പേപ്പർ കഷ്ണങ്ങളൊക്കെ ഊതിക്കളയാൻ അർജുൻ്റെ ആ ഒരു പ്രകടനമാണ് 1 മിനിറ്റ് മിച്ചത്തിൽ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ നെക്സ്റ്റ് ടീമിനെ സഹായിച്ചത്. അതോടൊപ്പം തന്നെ ടണൽ ടീം നമ്മുടെ സായി, സിജോ, അതുപോലെ തന്നെ അപ്സര എന്നിവരുടെ ടണൽ ടീമിന് ഏകദേശം 2 മിനിറ്റ് മിച്ചം അവർക്കെടുത്തു ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മൂന്നാമതെത്തിയത് നമ്മുടെ പീപ്പിൾ റൂമിൽ നിന്ന് വന്ന അൻസിബ, ശ്രീതു എന്നിവരാണ്. അവരേകദേശം 6 മിനിറ്റ് മിച്ചം എടുത്തു ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ പോയിന്റ്സ് ഒന്നുമില്ലാതെ നാലാം സ്ഥാനത്തെത്തിയത് നമ്മുടെ ജിൻഡോയുടെ ടീമാണ്. ജിൻഡോ, നന്ദന എന്നിവർക്ക് അവർക്ക് കാര്യമായിട്ട് അതൊന്നും പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. അവർക്ക് ബ്രീത്തിങ് ഇഷ്യൂസും അല്ലെന്നുണ്ടെങ്കിൽ അവർക്കത് ഊതി പുറത്തെടുക്കാൻ നല്ല സമയമെടുത്തു. ഏകദേശം 7 മിനിറ്റ് മിച്ചം അവരെടുത്ത് ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അവരെ കൊണ്ടത് സാധിക്കുന്നതല്ല. അത് ഫിസിക്കൽ മാത്രമല്ല, സ്ട്രെങ്ത് മാത്രം പോരായിരുന്നത്, കുറച്ച് ബ്രീത്തിങ് കപ്പാസിറ്റിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ മാത്രമേ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എന്താണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് മിന്നും വിജയം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അഭിഷേക്, അർജുൻ അതുപോലെ തന്നെ ഋഷി എന്നിവരുടെ ടീം. മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ബോണസ് ടാസ്കുകളിൽ എനിക്ക് തോന്നുന്നത് മിക്കവാറും ഈ ഒരു നെക്സ്റ്റ് ടീം തന്നെയായിരിക്കും വിജയിക്കുന്നതും അവർക്ക് തന്നെയായിരിക്കും ഈ ഒരു ബോണസ് പോയിന്റ് കിട്ടാൻ പോകുന്നതും. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. ഇപ്പോൾ ഓൾറെഡി 8 മത്സരങ്ങൾ കഴിഞ്ഞു. മിക്കവാറും 10 മത്സരങ്ങളോടുകൂടി ഈ ഒരു ആഴ്ചയോടെ ടിക്കറ്റ് ടു ഫിനാലെ ബോണസ് ടാസ്കുകൾ കഴിയുമെന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, മിക്കവാറും ഇവർ തന്നെയായിരിക്കും അഭിഷേക്, അർജുൻ അതുപോലെ തന്നെ ഋഷി, ജാസ്മിൻ എന്നിവരുടെ ടീമിൽ തന്നെയായിരിക്കും വിജയിക്കാൻ പോകുന്നതും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടാസ്കോട് കൂടി അഭിഷേക്, അർജുൻ, ഋഷി എന്നിവർ ടാസ്കിനുള്ളിൽ അവർ കാണിക്കുന്ന ആ ഒരു മികച്ച പ്രകടനങ്ങളാണ് പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്. ഒരു രക്ഷയുമില്ല ഇവർക്ക് ഒരു ഫിസിക്കൽ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുള്ള ടാസ്കുകൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതിനെ സമീപിക്കുന്ന രീതിയും അവർ നടത്തുന്ന പ്രകടനങ്ങളും കാര്യങ്ങളും എന്താണേലും പ്രേക്ഷകർക്ക് കണ്ടിരിക്കാനും എൻഗേജ് ചെയ്ത് ഈ ഒരു ടാസ്കുകൾ കാണാൻ പറ്റുന്ന ഒരു സംഭവങ്ങളൊക്കെയാണ് ഇവരും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക.